ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്കുള്ള മടക്കത്തിൽ ചെറുതല്ലാത്ത ടാസ്കുകളായിരുന്നു ഞങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. വീരപ്പന്റെ സത്യമംഗലം കാടുകൾ, ചുരംപാതകൾ, 586 കിലോമീറ്റർ, ഒരു പകൽ. ചെറുതല്ലാത്ത ടെൻഷനും ത്രില്ലും മനസ്സിലിട്ടാണ് ബംഗളൂരുവിൽ നിന്നും ഞങ്ങൾ യാത്ര തുടങ്ങിയത്. സമയം 8:30 ആയിരിക്കുന്നു. വെങ്കിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഏത് യാത്രയാണെങ്കിലും എത്രമാത്രം ബഹളമുള്ള സ്ഥലമാണെങ്കിലും വെങ്കിട്ടവന്റെ ഉറക്കം ഉറങ്ങിത്തന്നെ തീർക്കും. ഞായറാഴ്ചയും രാവിലെയും ആയതുകൊണ്ടാവാം ബംഗളൂരുവിൽ വലിയ ട്രാഫിക്കൊന്നും കാണാനില്ല. 8:45 വഴിയരികിൽ കണ്ട ഒരു കേരള റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങുക തന്നെ ഉദ്ദേശം. വെങ്കിട്ട് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ പാഴ്സൽ വാങ്ങി വണ്ടിയിലിരുന്ന് കഴിക്കാനാണ് തീരുമാനം. രാവിലെ തന്നെ ബംഗളൂരുവിലെ ക്ലീനിങ് ജോലിയെല്ലാം നടക്കുന്നുണ്ടെങ്കിലും ബംഗളൂരു ഒരു ക്ലീൻ സിറ്റി ആണോന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെയാണ് ഉത്തരം. പാഴ്സൽ വാങ്ങി നീതു എത്തി. ഞങ്ങൾ യാത്രയും തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് ഇൻസ്പിറേഷൻ എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഒന്നും ഒന്നിന്റെയും അവസാനമല്ലെന്ന് മനസ്സിലാക്കി തരുന്ന കാഴ്ചകൾ. കാല് വയ്യാത്ത വ്യക്തിയാണെന്ന് തോന്നുന്നു. ട്രൈസൈക്കിളിലിരുന്ന് ഡെലിവറി ജോലി ചെയ്യുന്നു. അതും ബംഗളൂരു പോലൊരു മഹാനഗരത്തിൽ. ബഹുമാനമല്ലാതെ മറ്റെന്താണ് ഇദ്ദേഹത്തിനോട് തോന്നേണ്ടത്? മനോഹരമായ ബംഗളൂരു നഗരത്തിന്റെ പ്രഭാത കാഴ്ചകളും കണ്ടാണ് യാത്ര. വലിയ തിരക്കില്ലാത്തൊരു പ്രദേശമെത്തിയതോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി വണ്ടി വഴിയരികിൽ ഒതുക്കി. മസാല ദോശയായിരുന്നു വാങ്ങിയിരുന്നത്. മോശമല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് കിട്ടിയത്. വിശാലമായ മനോഹരമായ വഴികൾ. ഇടയ്ക്ക് ടോൾ പ്ലാസകളുണ്ടെന്നൊഴിച്ചാൽ ബാക്കിയെല്ലാം സ്മൂത്താണ്. രാമനഗര എന്ന് പറയുന്ന പ്രദേശം എത്തിയതോടെ പ്രധാന ഹൈവേ വിട്ട് മറ്റൊരു ചെറിയ ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. തീർത്തും ഗ്രാമീണ മേഖലയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കേരളം വിട്ടുകഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനെയാണ്. ഹൈവേയുടെ സൈഡിലൊന്നും പൊതുവെ അധികം വീടുകൾ കാണാറില്ല. റോഡിന്റെ ഇരുവശങ്ങളിലും കൃഷിയിടങ്ങളോ തരിശുഭൂമികളോ ആണ് കൂടുതലും കണ്ടുവരാറുള്ളത്. ഹൈവേകളെല്ലാം കടന്നു പോകുന്നത് ഗ്രാമീണ മേഖലയിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു നഗരത്തിൽ നിന്നും അടുത്ത നഗരത്തിലെത്താൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. ഇടയ്ക്ക് വളരെ ചെറിയ കവലകൾ കണ്ടാലായി. വീടുകളെല്ലാം ഓരോ പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ച് കൂട്ടമായി ജീവിക്കുന്ന രീതിയാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. 11 മണി കഴിഞ്ഞതോടെ കങ്കിപ്പുര എന്ന് പറയുന്ന ഒരു കൊച്ചു കവലയിലെത്തി. karnataka തന്നെ. ഈ പ്രദേശത്ത് കുറച്ചധികം വീടുകൾ കാണാനുണ്ട്. ഒരു കൊച്ചു ഗ്രാമമാണെന്ന് തോന്നുന്നു. അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന ഒന്നോ രണ്ടോ കടകൾ റോഡ് സൈഡിലുണ്ട്. ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡ്. ഓട്ടോകളുടെ രൂപമെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. കൊച്ചു ക്ഷേത്രം. ക്ഷേത്രത്തിനോട് ചേർന്നൊരു കാളയെ കെട്ടിയിട്ടുണ്ട്. ഗ്രാമത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രമാണെന്ന് തോന്നുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാവാം അടഞ്ഞു കിടക്കുന്നു. ഗ്രാമത്തിലെ ഏക ബാർബർ ഷോപ്പാവാം ഇത്. കുടിവെള്ളക്ഷാമമുള്ള പ്രദേശമായതുകൊണ്ടാണോ എന്നറിയില്ല, പ്രത്യേക വാട്ടർ ബൂത്തെല്ലാം ഗ്രാമത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഗ്രാമത്തിനുള്ളിലേക്ക് പോയി കാഴ്ചകൾ ചിത്രീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ചെറുതല്ലാത്തൊരു ടാസ്ക് മുമ്പിൽ ഉള്ളതുകൊണ്ട് തന്നെ യാത്ര തുടരാനാണ് തീരുമാനിച്ചത്. എത്ര മനോഹരമാണ് ഈ വഴികളിലൂടെയുള്ള യാത്രയെല്ലാം. വഴിയരികിൽ അങ്ങിങ്ങായി കണ്ടുവരുന്ന കൽമണ്ഡപങ്ങൾ, വിളവെടുത്തുകൊണ്ടുവന്ന ആരെയോ കാത്തു നിൽക്കുന്ന കർഷകൻ. 11:45 അല്പനേരത്തെ വിശ്രമത്തിന് ഒരു കരിമ്പിൻ ജ്യൂസ് കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കിയതാണ്. 2 ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് എടുത്തോളാൻ പറഞ്ഞു. 20 രൂപയാണ് ഇവിടെ ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന്റെ വില. ഐസിട്ട് വേണമെങ്കിൽ പ്രത്യേകം പറയണം. കരിമ്പിൻ ജ്യൂസ് കടയോട് ചേർന്ന് തന്നെ പേരക്കയും മാങ്ങയും ചാമ്പയ്ക്കയും വിൽക്കുന്ന കടയുണ്ട്. എന്താ ഒരു കോമ്പിനേഷൻ! ജാമ്പയ്ക്ക കണ്ടിട്ട് വാങ്ങാതിരിക്കാൻ തോന്നുന്നില്ല. 1 കിലോ ജാമ്പയ്ക്കയ്ക്ക് ഇവിടെ 200 രൂപയാണ് വില. നാട്ടിലൊക്കെ എന്തേറെ ജാമ്പയ്ക്കയാണ് വെറുതെ പൊഴിഞ്ഞു പോകുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നാട്ടിലെ ജാമ്പയ്ക്കയും പറിച്ച് വഴിയരികിൽ വെച്ച് വിറ്റാൽ നല്ലൊരു തുക സമ്പാദിക്കാൻ സാധിച്ചേക്കാം. 50 രൂപ നൽകി 1/4 കിലോ ജാമ്പയ്ക്കയാണ് വാങ്ങിയത്. മസാല പ്രത്യേകം പൊതിഞ്ഞും തന്നു. ജാമ്പയ്ക്ക വാങ്ങി നിൽക്കുമ്പോഴേക്കും കരിമ്പിൻ ജ്യൂസ് റെഡിയായി. കരിമ്പിൻ ജ്യൂസും കുടിച്ച് യാത്ര തുടർന്നു. വഴിയരികിലെ പുളിമരത്തിൽ നിന്നും പുളിയെറിഞ്ഞു പറിക്കുന്ന യുവാക്കൾ. വലിയ തിരക്കൊന്നുമില്ലാത്ത ടോൾ പ്ലാസ.
ടോൾ പ്ലാസയോട് ചേർന്ന് നിരനിരയായിരിക്കുന്ന കരിമ്പിൻ ജ്യൂസ് കടകൾ. 1:30 ആയതോടെ വണ്ടിയിൽ അല്പം ഡീസൽ നിറയ്ക്കുന്നതിനായി വണ്ടി പമ്പിലൊതുക്കി. ദീർഘദൂര യാത്രകളിൽ ഇത്തരം പെട്രോൾ പമ്പുകൾ വലിയൊരു ആശ്വാസമാണ്. സൗജന്യമായി വാഷ്റൂമുകൾ ഉപയോഗിക്കാം. വേണമെങ്കിലൊന്ന് ഫ്രഷപ്പ് ആകാം, അല്പം വിശ്രമിക്കാം. ഡീസലും അടിച്ച് അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. വനമേഖലയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. നീതുവും വെങ്കിട്ടും ഫ്രണ്ട് സീറ്റിലേക്ക് ഇറങ്ങിയിരുന്നു. ഫോറസ്റ്റിലൂടെ പതിയെ മാത്രമേ വാഹനത്തിന് പോകാൻ അനുമതിയുള്ളൂ. വഴിയിലെവിടെയെങ്കിലും മൃഗങ്ങളെ കാണാൻ സാധിച്ചാലോ എന്ന് കരുതിയാണ് രണ്ടാളും മുമ്പിലേക്ക് ഇറങ്ങിയിരുന്നത്. വഴിയിലെല്ലാം ധാരാളം കുരങ്ങന്മാരുണ്ട്. tamilnadu karnataka അതിർത്തി പ്രദേശമായ തലപടി ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ പോകുന്നത്. വീരപ്പനിലൂടെ കുപ്രസിദ്ധി ആർജിച്ച സത്യമംഗലം കാടുകളുടെ ഭാഗം തന്നെ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മാൻകൂട്ടങ്ങൾ വഴിയരികിലെ വനപ്രദേശത്ത് മേഞ്ഞു നിൽപ്പുണ്ട്. വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്ക് ചെറിയ ചെറിയ സെറ്റിൽമെന്റുകൾ കാണാൻ സാധിക്കും. പ്രധാനമായും ചെറിയ കച്ചവടങ്ങളാണ് ഇവിടെയുള്ളത്. ചക്കയും മാങ്ങയും ആട്ടിൻകാൽ കിഴങ്ങും വനത്തിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന മറ്റു ഭക്ഷ്യവസ്തുക്കളും എല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടും. വഴിയരികിൽ കണ്ട ഒരു കൊച്ചു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. വീട്ടിലേക്ക് എന്തെങ്കിലും കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് വാങ്ങാമെന്ന് കരുതിയാണ് വണ്ടി ഒതുക്കിയത്. എന്നാൽ കടയോട് ചേർന്നുള്ള ഈ കാഴ്ചകൾ സത്യത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. പച്ചമഞ്ഞളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. വനത്തിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ കൃഷി ചെയ്തെടുത്തിട്ടുള്ള മഞ്ഞളാണ് ഈ കാണുന്നത്. കണ്ടിട്ടൊരൽപ്പം വാങ്ങിയേ കൊള്ളാമെന്നുണ്ട്. വില ചോദിച്ചപ്പോൾ വീണ്ടും ഞെട്ടി. 1 കിലോ മഞ്ഞളിന് 50 രൂപ മാത്രം. നമ്മുടെ നാട്ടിലെ മഞ്ഞളിനും ഇതേ വില തന്നെയാണോ അറിയില്ല. കടയിൽ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പരിപ്പുകളും പയർവർഗ്ഗങ്ങളും, കാട്ടുതേൻ, കൂവളത്തിന്റെ കാ, ചക്ക, ജാമ്പയ്ക്ക, മാങ്ങ, മുള്ളാത്ത, അങ്ങനെ പോകുന്നു കടയിലെ സാധനങ്ങൾ. എന്തൊക്കെയോ സാധനങ്ങൾ കുറേശ്ശെ വാങ്ങി. വാങ്ങിയ സാധനങ്ങൾക്കെല്ലാം കൂടി ചിലവായത് 350 രൂപ മാത്രം. സാധനങ്ങളെല്ലാം വണ്ടിയിലാക്കി യാത്ര തുടർന്നു. 2:30 കഴിഞ്ഞതോടെ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടന്നു. സത്യമംഗലം കാടുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. വഴിയരികിൽ കണ്ടതാണ് ചെറിയൊരു മാൻകൂട്ടം വഴിയരികിൽ നിന്ന് പുല്ല് തിന്നുന്ന കാഴ്ചയാണ്. ഈ റൂട്ട് സെലക്ട് ചെയ്തത് എന്തുകൊണ്ടും നന്നായി. വെങ്കിട്ടിന് അത്യാവശ്യം നല്ല കാഴ്ചകൾ കിട്ടുന്നുണ്ട്. മാൻകൂട്ടത്തെയും കണ്ട് യാത്ര തുടർന്നു. ഇനി അങ്ങോട്ട് ഹെയർപിൻ വളവുകളാണ്. ഏകദേശം 27ഓളം ഹെയർപിൻ വളവുകളുണ്ട്. ഓരോന്നായി പതിയെ ഇറങ്ങി തുടങ്ങി. 3:30ഓടെ സത്യമംഗലം ടൈഗർ റിസർവും പിന്നിട്ട് താഴ്വരയിലെത്തി. 3:45ഓടെ ഭവാനിസാഗർ ഡാമിനടുത്തെത്തി. ഡാമിന്റെ പരിസരത്ത് കണ്ടതാണ് ലൈവായി ഫിഷ് ഫ്രൈ ചെയ്ത് നൽകുന്ന കടകൾ കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കുറച്ചധികം കടകൾ ഈ പ്രദേശത്ത് കാണാനുണ്ട്. ഡാമിൽ നിന്നും പിടിക്കുന്ന മീനുകളാണ് ഫ്രൈ ചെയ്ത് നൽകുന്നത്. 3ഓ 4ഓ പീസ് മീൻ വറുത്തതിന് 100 രൂപ മാത്രമാണ് വിലയായി വരുന്നത്. അതും അത്യാവശ്യം വലിയ പീസുകൾ. ഞാൻ 100 രൂപയ്ക്ക് 3 പീസ് കിട്ടുന്ന ഒരു സെറ്റ് ഓർഡർ നൽകി. 3 പീസ് മീനെടുത്ത് എണ്ണയിലേക്കിട്ടു. നീതുവിന് മീൻ വറുത്തതൊന്നും വലിയ താല്പര്യമില്ല. 3 പീസും ഞാൻ തന്നെ കഴിച്ചു തീർക്കേണ്ടി വരും. കടകളിലെല്ലാം ഉണക്കമീനും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടല്ല ഞാൻ ഇവിടെ നിന്നും ഫിഷ് ഫ്രൈ കഴിക്കുന്നത്. ഇപ്പോൾ കഴിക്കാൻ പോകുന്ന ഫ്രൈയും കൂടെ കൂട്ടി ഏകദേശം 4ാമത്തെ തവണയാണ് ഇവിടെ നിന്നും ഫിഷ് ഫ്രൈ കഴിക്കുന്നത്. ഇതുവരെ വയറിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഫ്രൈ പാഴ്സലാണ് വാങ്ങിയത്. തിരക്ക് കുറഞ്ഞൊരു പ്രദേശത്ത് ഫ്രൈ കഴിക്കാനായി വണ്ടി ഒതുക്കി. അത്യാവശ്യം നെയ്യുള്ള മീനാണ് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുള്ളത്. നല്ല അസല് ടേസ്റ്റുമുണ്ട്. ഫ്രൈയും കഴിച്ച് യാത്ര തുടർന്നു. 5:30 ആകാറായതോടെ കോയമ്പത്തൂർ അടുക്കാറായിരിക്കുന്നു. 6:15ഓടെ തമിഴ്നാട്ടിൽ നിന്നും വാളയാർ വഴി കേരളത്തിലേക്ക് കടന്നു. സന്ധ്യയായി തുടങ്ങിയിരിക്കുന്നു. രാത്രിയായി കഴിഞ്ഞാൽ ഇനി അധികം കാഴ്ചകളൊന്നും കാണാനില്ല. എത്രയും വേഗം വീട്ടിലെത്താനുള്ള തിടുക്കത്തിലാണ് ഞങ്ങൾ. വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയുള്ള പ്ലാനും തയ്യാറായിട്ടുണ്ട്. കൊടൈക്കനാലിലേക്ക് ചെറിയൊരു യാത്രയാണ്. അപ്പോൾ യാത്രകൾ തുടരുകയാണ്.